തീർത്ഥാടകരെ ആകർഷിക്കുന്ന ആദരണീയമായ ആത്മീയ ഇടമായ ബീമാപള്ളി ഇപ്പോൾ നിരവധി പ്രശ്നങ്ങൾ കാരണം മോശമായ അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കൊതുകുകളുടെ പ്രജനന കേന്ദ്രമായി മാറിയ അടഞ്ഞ ഓടകൾ. മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം തീരദേശത്ത് ഏറെ നാളുകളായി ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. നിലവിൽ വൃത്തിഹീനവും കവിഞ്ഞൊഴുകുന്നതുമായ മഴവെള്ളം വീടുകളിലേക്ക് കയറുന്നത് തടയാൻ അധികൃതർ ഒഴിഞ്ഞ പ്ലോട്ട് ഉപയോഗിച്ച് ഓടകളിൽ നിന്ന് വെള്ളം തിരിച്ചുവിടാൻ ഉപയോഗിക്കുന്നു. ഇപ്പോൾ പ്ലോട്ടുകളിൽ ആഴത്തിലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്നത് ഇവിടുത്തെ ആളുകൾക്ക് ആരോഗ്യ ഭീഷണിയാണ്. ബീമാപള്ളി മസ്ജിദിന്റെയും മത്സ്യഫെഡിന്റെയും കീഴിലുള്ള ഫിഷ് നെറ്റ് ഫാക്ടറിയുടെയും പിൻവാതിലിന് സമീപമുള്ള പ്ലോട്ടിൽ എത്രത്തോളം രൂക്ഷമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് നേരിൽ കാണാൻ കഴിയും. ഡ്രൈനേജ് സംവിധാനം ദുർബലമായതിനാൽ വെള്ളം കവിഞ്ഞൊഴുകാനും ഫിഷ് നെറ്റ് ഫാക്ടറിക്ക് സമീപം വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്കും കാരണമാകുന്നുണ്ട്. രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളുന്നതിനൊപ്പം സമീപത്തെ വീടുകളും സെപ്റ്റി ടാങ്ക് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം ഒഴുക്കിവിടുന്നുണ്ട്.